യേശുവിന്റെ നാമം ശക്തമായ നാമം, വേദനകൾ മാറ്റിടുന്ന പുണ്യനാമം. യേശുവിന്റെ നാമം ശക്തമായ നാമം, വേദനകൾ മാറ്റിടുന്ന പുണ്യനാമം. അത്ഭുതങ്ങൾ സംഭവിച്ചിടും, രോഗശാന്തി കൈവരിച്ചിടും. നിത്യനായ ദൈവം, സത്യമായ ദൈവം, വിശ്വസിച്ചിടുന്നവർക്ക് രക്ഷ നൽകും ദൈവം.
അത്ഭുതങ്ങൾ സംഭവിച്ചിടും, രോഗശാന്തി കൈവരിച്ചിടും. നിത്യനായ ദൈവം, സത്യമായ ദൈവം, വിശ്വസിച്ചിടുന്നവർക്ക് രക്ഷ നൽകും ദൈവം.
GAGULTHA
Abhishekajwala,
GAGULTHA
Abhishekajwala,
GAGULTHA
Abhishekajwala,
GAGULTHA.
Abhishekajwala.
യേശുവിലേറ്റ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അഭിഷേക ജ്വാല ശുശ്രൂഷയിലേക്ക് എല്ലാ മക്കളെയും പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah.
ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നു, പ്രാർത്ഥിക്കാൻ പോകുന്നു സൗമ്യ ദീപ്തിയിൽ മോശ. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah,
സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ ദൈവം തന്നെ മോശയെക്കുറിച്ച് പറയുകയാണ്. കർത്താവ് അത് കേട്ടു. മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു. ഹല്ലേലൂയ.
hallelujah,
അപ്പോ മോശയെക്കുറിച്ച് ദൈവമായ കർത്താവ് പറയുന്നു, ഈ ലോകത്തിൽ വെച്ച്, ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും സൗമ്യൻ മോശയാണെന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ പ്രിയമുള്ള സഹോദര സഹോദരി, മോശയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ വളരെയേറെ ദേഷ്യപ്പെടുന്ന, എടുത്തു ചാടുന്ന, ദൈവത്തോട് പോലും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഒരു മോശയെ നാം കാണുന്നുണ്ട്. എന്നാൽ ആ മോശയെ പറ്റി പറയുന്നു, ഈ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും സൗമ്യൻ ഈ മോശയാണെന്ന്. ഈ മോശയിൽ വന്ന മാറ്റം കാണുമ്പോൾ വലിയൊരു ആശ്വാസത്തെ നിമിഷമാണ്. ഇത്രയും ദേഷ്യപ്പെടുന്ന മോശയ്ക്ക് ഇത്രയും വലിയ സൗമ്യത അവന് കർത്താവ് പ്രദാനം ചെയ്തുവെങ്കിൽ, പ്രിയമുള്ള സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദേഷ്യവും ഒറ്റപ്പെടുത്തലും അപ്പുറമടവും കുറ്റപ്പെടുത്തുന്നും പല അവസ്ഥ നമുക്ക് ജീവിതത്തിൽ നമ്മളുണ്ടാകും.
അതിനകത്തൊന്നും ഭഗ്നാശനാകാതെ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുമ്പോൾ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുമെന്നും ദൈവം നമ്മളിൽ മാറ്റം വരുത്തുമെന്ന വലിയൊരു സന്തോഷത്തിന്റെ അവസ്ഥയാണ് മോശയിൽ കാണുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലേക്ക് ഇന്നത്തെ ശുശ്രൂഷ സമർപ്പിച്ചുകൊണ്ട് ശക്തിയോടെ പാടി പ്രാർത്ഥിക്കാം. എല്ലാ മക്കളും കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കണം. അഭിഷേകത്തെ നിമിഷമായി ഈ ശുശ്രൂഷ മാറ്റട്ടെ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. കരങ്ങളടിക്കട്ടെ, കരങ്ങളടിക്കട്ടെ. ശക്തിയോടെ കരങ്ങളടിച്ച് സ്തുതിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. യേശുവിന്റെ ശക്തി ഈ സമൂഹത്തിലേക്ക് ഇപ്പോ കടന്നു വരട്ടെ. എല്ലാ മക്കളും പാടട്ടെ. ആരെല്ലാം എവിടെ നിന്നെല്ലാം പാടുന്നോ പ്രാർത്ഥിക്കുന്നോ അവരിലേക്കെല്ലാം അഭിഷേകത്തിന്റെ അഗ്നി നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ടിതാ കർത്താവെ ഞങ്ങൾ പാടുന്നു, പ്രാർത്ഥിക്കുന്നു, പാടുന്നു, പ്രാർത്ഥിക്കുന്നു. സ്തുതിച്ച് പാടാം, സ്തുതിച്ച് പാടാം,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ചേർന്ന് പാടാം,
ജലനിരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലനിരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
കരമുയർത്തിയടിക്കാം, ചേർന്ന് പാടാം, ചേർന്ന് പാടാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ആവർത്തിച്ച് പാടി. ഇതാ ധീരതയോടെ ലോകത്തെ നേടിയ മോശയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നു, പ്രാർത്ഥിക്കാൻ പോകുന്നു. ഒത്തിരി ദേഷ്യ സ്വഭാവമുണ്ടായ ഈ മോശയാണ് സൗമ്യയുടെ ദീപ്തിയാല് നിറഞ്ഞുവെങ്കിൽ പ്രിയമുള്ളവരെ, ആത്മാവിന്റെ അഭിഷേകം നമ്മളിലേക്ക് നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാ ശക്തിപ്പെടുത്തട്ടെ.
ഏലിയായിൽ കത്തിജ്വലിച്ചൊരു പരിശുദ്ധാത്മാവേ, ഏലീശായ്ക്ക് ഇരട്ടിയേകിയ പരിശുദ്ധാത്മാവേ, ഏലിയായിൽ കത്തിജ്വലിച്ചൊരു പരിശുദ്ധാത്മാവേ, ഏലീശായ്ക്ക് ഇരട്ടിയേകിയ പരിശുദ്ധാത്മാവേ, ദാനിയേലിന് ശക്തി പകർന്നൊരു പരിശുദ്ധാത്മാവേ, ദാനിയേലിന് ശക്തി പകർന്നൊരു പരിശുദ്ധാത്മാവേ, എന്റെ ഉള്ളിൽ നിറഞ്ഞു കവിയു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
കരമുയർത്തി, കരമുയർത്തി പാടാം, ചേർന്ന് പാടാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
പരിശുദ്ധാത്മാവാ നിറയ്ക്കട്ടെ, പരിശുദ്ധാത്മ ശക്തി നിറയട്ടെ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
പാടി പ്രാർത്ഥിക്കട്ടെ, പാടി പ്രാർത്ഥിക്കട്ടെ. ലോകത്തെ നേടുവാൻ, ലോകത്തിൽ വിജയം നേടുവാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറയട്ടെ, പരിശുദ്ധാത്മാ നിറയട്ടെ.
വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പ്രാർത്ഥിച്ചു പാട് പ്രിയമുള്ളവരെ, സർവ്വമക്കളിലേക്കും അഭിഷേകം നിറയാൻ ആഗ്രഹിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കുന്നു, പാടി പ്രാർത്ഥിക്കുന്നു.
ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. Hallelujah, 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 hallelujah.
കരങ്ങൾ വീശി, കരങ്ങൾ വീശി,
യേശുവേ,
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ദൈവമേ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സമൂഹത്തെ സമർപ്പിച്ച് ദൈവമേ സ്തുതിക്കുന്നു.
യേശുവേ, ആരാധന, ആരാധന, ആരാധന.
ഈ വചന പ്രഘോഷ ശുശ്രൂഷ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകത്താൽ നിറയട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ.
യേശുവേ, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ആരാധന, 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 ആരാധന.
ദൈവമേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ ഓർഗന്റെ
വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
ഈ അഭിഷേകം കൊണ്ട് നീ നിറയ്ക്കപ്പെടുവാൻ ആഗ്രഹിച്ച് പാടട്ടെ.
ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ആമേൻ. ലോകത്തെ നേടുവാൻ അല്ല, ലോകത്തെ കീഴടക്കുവാൻ
വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
അഭിഷേകത്താൽ നിറയ്ക്കട്ടെ.
വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
ആമേൻ. നിറയ്ക്കട്ടെ, നിറയ്ക്കട്ടെ. ദൈവമേ, സർവമക്കളിലേക്കും ഇപ്പോൾ അഭിഷേകം വ്യാപരിക്കട്ടെ.
ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ഈ വചന പ്രഘോഷ ശുശ്രൂഷയെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവമക്കളിലേക്ക് അഭിഷേകം നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ.
ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ഹാലലിയ, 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 ഹാലലിയ. സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ.
യേശുവേ, ആരാധന, ആരാധന.
ദൈവമേ, മോശയിൽ മാറ്റം വരുത്തിയ കർത്താവേ, ഞങ്ങളിലും വലിയ മാറ്റം സംഭവിക്കാൻ കർത്താവെ അനുഗ്രഹിക്കണമേ.
യേശുവേ, ആരാധന.
ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സൗമ്യത എന്ന ശക്തി, സൗമ്യത എന്ന അഭിഷേകം സ്വീകരിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹാലലിയ. കർത്താവെ സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു. കർത്താവെ, ശുശ്രൂഷയോടെ കടന്നു പോകുമ്പോൾ അഭിഷേകവും അനുഗ്രഹവും സ്വീകരിക്കാൻ തടസ്സം നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും മാറ്റപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
എല്ലാ കെട്ടുകളും മാറ്റപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ.
പ്രാർത്ഥിക്കുന്നു. Hallelujah,
hallelujah. സ്തുതിക്കുന്നു കർത്താവെ, സ്തുതിക്കുന്നു.
hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
ഇന്ന് നാം ധ്യാനിക്കുന്നത് സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ ദൈവമായ കർത്താവ് മോശയെ പറ്റി പറയുന്നു, ഭൂമുഖത്ത് ഏറ്റവും ശാന്തനായ സൗമ്യനായ വ്യക്തി മോശയെന്ന്.
പ്രിയമുള്ളവരെ, ഈ മോശയെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ കർത്താവ് പറഞ്ഞതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, മോശയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, മോശയുടെ ജീവിതത്തിന്റെ ആരംഭത്തിൽ തന്നെ 40 വർഷക്കാലം ഫറവോന്റെ കൊട്ടാരത്തിൽ ജീവിച്ചു. പിന്നീട് നമ്മൾ കാണുക, പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യത്തില് മോശ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ തല്ലുന്നുണ്ട്, മർദ്ദിക്കുന്നുണ്ട്. ഉടനെ ദേഷ്യം വന്ന മോശ ആ ഈജിപ്തുകാരൻ ഒറ്റ അടി അങ്ങോട്ട് അവനങ്ങ് മരിച്ചു. എന്തൊരു അടിയടിച്ചത്, എന്തൊരു ദേഷ്യമുള്ള മോശ. ആ മോശയെ പറ്റിയാണ് കർത്താവ് പറഞ്ഞത്, ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും സൗമ്യനായ വ്യക്തിയെന്ന്. സീനായ് മലയെ തമ്പുരാനോട് കൂടിയായിരുന്ന മോശ ദൈവം നൽകിയ കൽപ്പനയെല്ലാം സ്വീകരിച്ചിട്ട് താഴേക്ക് വന്നപ്പോൾ മോശയ്ക്ക് സഹിച്ചില്ല. ഇത്രമാത്രം സ്നേഹിച്ച ദൈവത്തെ മറന്നുകൊണ്ട് സ്വർണം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി, ഈ കാളക്കുട്ടിയാണ് ഈജിപ്തിന്റെ അടിമത്തിൽ മോചിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഈ കാളക്കുട്ടിക്ക് ചുറ്റും നൃത്തമാടിയപ്പോൾ മോശയ്ക്ക് സങ്കടം സഹിച്ചില്ല. തന്നോട് കൂടിയുള്ള ജോഷുവോട് പറഞ്ഞു, ജോഷുവ, അവിടെ ജനത്തിന്റെ ഇരമ്പൽ കേൾക്കുന്നുണ്ടല്ലോ, അത് വിജയത്തിന്റെ ഒരു ആർപ്പുവിളിയല്ല, പരാജയത്തെ ദുഃഖത്തിന്റെ അവസ്ഥയല്ല. മോശ വന്നപ്പോ കണ്ട കാഴ്ച മോശയെ ഏറെ വേദനിപ്പിച്ചു. ഉടനെ മോശ എന്ത് ചെയ്തു? ദൈവം തന്നെ സ്വന്തം കൈപ്പടയിൽ എഴുതി തന്ന ആ പലക വലിച്ചെറിഞ്ഞു. എന്നിട്ട് മോശ അടുത്ത് ചെയ്തത് എന്താണത്? ആ കാളക്കുട്ടി ഇങ്ങെടുത്തു. കാളക്കുട്ടി ഇടിച്ച് പൊടിച്ച് വെള്ളത്തിലാക്കി കുടിക്കാൻ കൊടുത്തു. മോശയുടെ ദേഷ്യം. മറ്റൊരു സന്ദർഭത്തില് സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം, ജനങ്ങൾ പരാതി പറഞ്ഞു, ഞങ്ങൾക്ക് വെള്ളമില്ല, കുടിക്കാനൊന്നുമില്ല, കഴിക്കാൻ ആഹാരവുമില്ല. വട്ടം കൂടിയിരുന്ന് കൂടാരത്തിന് ചുറ്റും പരാതി പറഞ്ഞ് പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കുക. മോശയോട് പറഞ്ഞു, എന്തിനാ നീ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇവിടൊക്കെ ചാവാനാണോ? മോശക്കാകെ സങ്കടമായി. എന്തോ ഒരു അനുഗ്രഹങ്ങൾ ദൈവം കൊടുത്തതാ, അതെല്ലാം മറന്നു. വീണ്ടും പരിഭവം പരാതിയും പറഞ്ഞപ്പോൾ മോശ ദൈവത്തോട് പറയുക, ദൈവമേ, എന്നാ പണിയാ കാണിക്കുന്നത്? ഇവരെങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവരെ നോക്കുവാ ഞാനെന്താ, ഞാനാണോ ഇവരെ ജന്മം കൊടുത്തതെന്ന് പറയുക മോശ പറയുക. എന്നിട്ട് മോശ ദൈവത്തോട് പറയുക, രാത്രി കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന പോലെ കൊണ്ടു നടന്ന് തോളിലേറ്റ് കൊണ്ടു നടക്കുക ഞാൻ എന്താ ചെയ്തതെന്ന്, ഞാനാണ് ഇവർക്കൊക്കെ ജന്മം നൽകിയെന്ന്. ദൈവത്തോടൊന്നും പരാതി പറഞ്ഞ ഒരു മോശയുടെ ഇതാണ് നമ്മൾ കാണുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
ഈ മോശയിലാണ് പ്രിയമുള്ളവരെ മാറ്റം വന്നുകൊണ്ട് ഈ മോശയെക്കുറിച്ചാണ് തമ്പുരാൻ പറഞ്ഞത്, ഭൂമിയിൽ വെച്ച് ഏറ്റവും സൗമ്യനായ വ്യക്തിയാണ് മോശയെന്ന്.
Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കൺസോളിംഗ് ആണ്. ഇതൊക്കെ ധ്യാനിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഇത്രയും ദേഷ്യമുള്ള മോശ, ഇത്രയും സൗമ്യനായെങ്കിൽ നമുക്കൊക്കെ ദൈവത്തിന്റെ സ്പർശനം കിട്ടുവാണെങ്കിൽ ഏറെ സൗമ്യനും ശാന്തനൊക്കെ ആകാൻ സാധിക്കും.
പ്രത്യേകിച്ച് ഇന്നത്തെ ശുശ്രൂഷയിൽ നമുക്കത് പ്രാർത്ഥിക്കാം, നമുക്ക് ധ്യാനിക്കാം. എങ്ങനെയാണ് മോശയിൽ മാറ്റം വന്നത്? സൗമ്യത എന്ന വാക്ക് വരുന്നത് ഹെബ്രായ ഭാഷയെ അനാവ് എന്ന വാക്കിൽ നിന്നാണ്. അനാവ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവൻ, എളിമപ്പെടുന്നു എന്നൊക്കെയാണ്. മോശ ജീവിതത്തിലേക്ക് നമ്മൾ കാണുമ്പോൾ പ്രിയമുള്ളവരെ, ഇങ്ങനെ എളിമപ്പെട്ടുകൊണ്ട് തമ്പുരാന്റെ കൂടെ നിന്നുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുന്നത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു വശത്ത് ഇങ്ങനെ ദേഷ്യ സ്വഭാവങ്ങൾ കാണുന്നുവെങ്കിലും പിന്നീട് പലപ്പോഴും നാം കാണുന്നുണ്ട് മോശയുടെ ഈ ഒരു എളിമയുടെ, ഈ സൗമ്യതയുടെ മറ്റൊരു അവസ്ഥ കാണുകയാണ്. പുറപ്പാടിന്റെ പുസ്തകം 33-ാം അധ്യായം 12 മുതൽ 18 വാക്യങ്ങളിൽ ഈ ദൈവാശ്രയത്തിന്റെ പൂർണ്ണത നാം മോശയെ കാണുന്നുണ്ട്. മോശ കർത്താവിന് പറയുന്നത്, ഈ ജനത്തെ നയിക്കുന്നത് അങ്ങ് എന്നോട് ആജ്ഞാപിക്കുന്നു, എന്നാൽ ആരെയാണ് എന്റെ കൂടെ അയക്കുക, എന്നെ അറിയിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മോശ പറയുന്നുണ്ട്, എന്നെ അയക്കുകയാണെങ്കിൽ നീ എന്റെ കൂടെ വരണം, നീ കൂടെ വന്നില്ല എന്നെ അയക്കരുത്. ഇതാണ് മോശയുടെ ആശ്രയബോധം. ഒരു എളിമയുള്ള സൗമ്യനായ വ്യക്തിക്ക് മാത്രമേ ഇതുപോലെ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് പറയാൻ സാധിക്കുകയുള്ളൂ. പുറപ്പാടിന്റെ പുസ്തകം 18-ാം അധ്യായത്തിലെ മോശ വിളിച്ച് പറയുന്നുണ്ട്, മോശ രാവിലെ ഒരു വൈകുന്നേരം വരെ ഇങ്ങനെ ജോലി ചെയ്ത് മടുക്കുക. ഉടനെ ജത്ര വിളിച്ച് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ തന്നെ ജോലി ചെയ്ത് വിഷമിക്കണേ? നീ ഗോത്രം ഗോത്രം അനുസരിച്ച് തിരിക്കുക, എന്നിട്ട് ഗണങ്ങൾ അനുസരിച്ച് തിരിക്കുക, എന്നിട്ട് ആളുകളെ ഫലമേൽപ്പിക്കേ, നേതാക്കന്മാരെ ഫലമേൽപ്പിക്കേ. നീ നേതാക്കന്മാർക്ക് ട്രെയിനിങ് കൊടുക്ക്, എന്നിട്ട് അവർക്ക് ഉപദേശം എങ്ങനെ കൊടുക്കണമെന്ന് പഠിപ്പിക്കേ. ആ സമയത്ത് അമ്മാനപ്പം പറഞ്ഞ വാക്കുകൾ അക്ഷരം പ്രതി മോശ സ്വീകരിക്കുന്നുണ്ട്. അത് അവിടെ എതിർക്കണമൊന്നുമില്ല. വീണ്ടും പ്രിയമുള്ളവരെ, ഒരിക്കൽ ജോഷുവ മോശ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ പലരും ആത്മാവ് നിറഞ്ഞ് പ്രവചിക്കുന്നുണ്ട്, അതൊന്നും ശരിയല്ല, അവരെ ഒന്ന് നിർത്താൻ പറയാൻ പറഞ്ഞു. മറ്റുള്ള മക്കളുടെ വളർച്ച ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വ്യക്തിയാണ് മോശയെങ്കിൽ ഉടനെ ജോഷുവ പറഞ്ഞപ്പോൾ അവർ നിർത്തേണ്ടതായിരുന്നു. മതി മതി, നിങ്ങളുടെ അഭിഷേകവും നിങ്ങളുടെ സന്ദേശവും നിർത്താൻ പറഞ്ഞേനെ. പക്ഷെ മോശ അങ്ങനെയല്ല. യോശുവയോട് പറഞ്ഞു, അവരും ദൈവത്തിൽ വളരട്ടെ, അവരിലൂടെയും ആത്മാവ് പ്രവർത്തിക്കട്ടെ, അവരെ അതുകൊണ്ട് ശക്തിപ്പെടുത്തുവാൻ വേണ്ടി മോശ ശ്രമിക്കുന്നതായി നമുക്ക് കാണുകയാണ്. സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ വാക്യങ്ങളില് മോശയുടെ സഹോദരനായ അഹറോനും സഹോദരി മീരിയാമും മോശയുടെ അധികാരത്തെ പോലും ചോദ്യം ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, മോശയുടെ ദേഷ്യം കൊണ്ടൊന്നുമല്ല, മോശയുടെ വിജാതീയ ഭാര്യയായ കുശന്റെ സ്ത്രീ നിമിത്തമായിട്ടുള്ള ദേഷ്യമാണ് നമുക്കറിയാം. എന്നാലും ചോദ്യം ചെയ്തു. അവരോട് പറഞ്ഞു, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സൗമ്യന വ്യക്തിയാണ്. ഉടനെ ശിക്ഷ കൊടുക്കാൻ പോവുക. നോക്ക് പ്രിയമുള്ളവരെ, ആ സമയത്ത് ദൈവത്തിന്റെ മുന്നിലാണ് മോശ ഈ രണ്ടു പേർക്ക് വേണ്ടി പറയാ, ദൈവമേ അവരെ ശിക്ഷിക്കല്ലേ എന്ന്. എളിമയില്ലാത്ത വ്യക്തിയാണെങ്കിൽ മോശ എന്ത് പറയുമായിരുന്നു? എന്നെ കുറ്റപ്പെടുത്തിയിട്ടല്ലേ, ദൈവികമായ എന്റെ അധികാരത്തെ ചോദ്യം ചെയ്തിട്ടല്ലേ, എന്റെ ജീവൻ എന്റെ ഭാര്യയെ കുറിച്ച് അപവാദം പറഞ്ഞിട്ടല്ലേ. മോശ ദൈവസന്നിധിയിൽ ചെന്നുകൊണ്ട് ഈ മീര്യാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതാണ് മോശയുടെ എളിമ. പ്രിയമുള്ളവരെ, പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൽ ദൈവജനം ദൈവത്തെ പിറുപിറുക്കുക, പരാതി പറയുക. അവസാനം ദൈവം പറഞ്ഞു, മോശ നീ ഇങ്ങോട്ട് വന്നേ, ഈ ജനം എന്നും പരാതി പറയുന്നു, ഈ ജനം എന്നും പരിഭവം പറയുന്നു, ഈ ജനങ്ങളെ മാറ്റിയിട്ട് നിന്നിൽ നിന്ന് ഞാനൊരു വേറെ സമൂഹത്തെ, വേറെ ജനത്തെ ആരംഭിക്കാൻ പോകുന്നു, വേറെ ജനത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നു, വേറെ സമൂഹത്തെ നിന്നിലൂടെ വളർത്താൻ പോകുന്നു പറഞ്ഞപ്പോൾ മോശ പറഞ്ഞു, അരുത് ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയില് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മോശയാണ് നാം കാണുന്നത്. മോശയുടെ ആ സൗമ്യതയുടെ, എളിമയുടെ വലിയൊരു ഉദാഹരണമാണ് പുറപ്പാടിന്റെ പുസ്തകം 3-ാം അധ്യായത്തില് മോശ ദൈവം വിളിക്കുന്നുണ്ട്. 40-ാമത്തെ വയസ്സിൽ ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്നും ഒളിച്ചോടിയ മോശ തന്റെ അമ്മാനപ്പനായ ജത്തോടുകൂടെ താമസിക്കുക. 40 വർഷം താമസിച്ചു. 80-ാമത്തെ വയസ്സായപ്പോൾ വീണ്ടും കർത്താവ് മോശയെ ദൈവജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി, ദൈവജനത്തിന്റെ വിലാപത്തിന് ഉത്തരമായി മോശയെ അയക്കുക. മോശയോട് കർത്താവ് പറഞ്ഞു, നീ പോണം, ജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി, എന്റെ ജനത്തെ ഈജിപ്തുകാരുടെ അടിമത്തം മോചിപ്പിക്കുവാൻ വേണ്ടി നീ പോയി ഫറവോട് സംസാരിക്കണം. അങ്ങനെ പറഞ്ഞപ്പോൾ ഉന്നതമായ സ്ഥാനം കിട്ടിയ ഈ മോശ പറയാ, ഒരു ആട്ടിടയനെ പോലെ. തീർച്ചയായിട്ടും മോശ അമ്മാനപ്പന്റെ ആടുകളെ നോക്കുന്ന, പക്ഷെ ഉന്നതമായ സ്ഥാനാ കിട്ടിയത്. അവനാ സ്ഥാനത്ത് അർഹൻ തന്നെയാണത്. ഈജിപ്തിൽ വളർന്നവനാണ്. എന്നാലും ഒരാട്ടിടയ ചെക്കനെ പോലെ ദൈവത്തോട് സൗമ്യനായിട്ട് ചോദിക്കുക, ഞാൻ ചെന്നാൽ അവരെ വിട്ടയക്കുമോ? ഞാൻ ആരാണെന്നാ പറയേണ്ടത്? എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? എനിക്ക് ആരെയും കൂടെ എന്റെ കൂടെ വിടുമോ? പ്രിയമുള്ളവരെ, ഒരു കൊച്ചു പൈതലിനെ പോലെ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തോട് ചോദിക്കുന്ന മോശയാണ് നാം കാണുന്നത്. ദൈവസന്നിധിയിൽ ദൈവജനത്തിന്റെ പാപത്തിന് വേണ്ടി യാചിക്കുന്ന മോശയെ കാണുന്നുണ്ട്. പലപ്പോഴും മോശയോട് തന്നെ പ്രതികരിക്കുന്ന, മോശയുടെ അധികാരത്തെ പോലും ചോദ്യം ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും അവർ ചെയ്ത പ്രവൃത്തിക്ക് അവർ ശിക്ഷിക്കപ്പെടേണ്ട വ്യക്തികളായിരുന്നു. എന്നിരുന്നാൽ പോലും പ്രിയമുള്ള സഹോദരാ സഹോദരി, ഈ മോശ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന വലിയൊരു വലിയൊരു ശക്തി എന്ന് പറയുന്നത്, പ്രതികരിക്കാവുന്ന പല സാഹചര്യങ്ങളിലും അവൻ പ്രതികരിക്കുന്നില്ല, മറിച്ച് കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക.
അവനോട് മറുതലിച്ച വ്യക്തികളാണെങ്കിൽ പോലും, അവന്റെ അധികാരത്തെ ചോദ്യം ചെയ്ത വ്യക്തികളാണെങ്കിൽ പോലും, ദൈവത്തെ കുറ്റപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ പോലും, അവരെയൊക്കെ സ്വീകരിക്കുവാനും അവരോടൊക്കെ ശാന്തതയോടുകൂടി അവർക്ക് വേണ്ടി സംസാരിക്കുവാൻ വേണ്ടി, അവർക്ക് വേണ്ടി, അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി തന്നെ ദൈവസന്നിധിയിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിക്കാൻ മോശയ്ക്ക് സാധിച്ചു. അതാണ് മോശയുടെ ശക്തി. ചില പ്രത്യേക സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ശിക്ഷ വാങ്ങിക്കേണ്ട അവസ്ഥയിലാണെങ്കിൽ പോലും ദൈവമേ അവരെ ശിക്ഷിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് കരങ്ങളുയർത്തി. അല്ലെങ്കിൽ മോശയുടെ സഹോദരിയായ മീരിയാം, അഹറോൻ പറയുന്നുണ്ട്, ഞങ്ങൾ തെറ്റ് ചെയ്തു, ഇതാ നമ്മുടെ പെങ്ങള്, നമ്മുടെ സഹോദരി ജനിച്ചൊരു കൊച്ചുകുട്ടിയെ പോലെ, വളരെ വെളുത്ത ഒരു കുട്ടിയെ പോലെ ആയിരിക്കുക, ഈ മകൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കേ, കരുണ തോന്നിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ദൈവത്തിന്റെ മുന്നിൽ അവൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് മീരിയാമിനെ രക്ഷിക്കുന്നുണ്ട്. സീനായി മലയിൽ ഇറങ്ങി വന്നപ്പോൾ ദൈവത്തോട് മറുതലച്ചുകൊണ്ട് കാളക്കുട്ടിയാണ് ഞങ്ങളെ രക്ഷിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അത്രമാത്രം ദേഷ്യപ്പെടുന്ന അവസ്ഥയായിട്ട് പോലും അവരിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. സ്വന്തം അമ്മാനപ്പ ജത്രോ ജനങ്ങൾക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് നേതൃത്വ പാഠം പങ്കുവെക്കുവാൻ മോശയോട് പറഞ്ഞപ്പോൾ അവിടെയും മോശയുടെ ഹൃദയം തുറക്കുക. ആ ജനങ്ങളും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മോശ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ വളർത്തുന്നു, വലിയ പ്രതീക്ഷ അവരിൽ അർപ്പിക്കുന്നു. ഇതാണ് പ്രിയമുള്ളവരെ മോശ എന്ന വ്യക്തി. ദേശത്തിന്റെയും മനുഷ്യന്റെയും അവസ്ഥ കാണുന്നുവെങ്കിൽ പോലും അതിലപ്പുറമായിട്ടും വളരെ സൗമ്യനായിട്ട് മോശ ജനത്തെ നയിക്കുക. ഈ സൗമ്യതയാണ് മോശയുടെ അവസാന ഘട്ടത്തിൽ നാം കാണുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ആ സൗമ്യതയുടെ പര്യവസാനം മോശ ദൈവമായി ഒന്നായി തീരുന്നതായി നാം കാണുകയാണ്. തീർച്ചയായിട്ടും അടുത്ത ആഴ്ച എപ്പിസോഡിൽ നമ്മൾ ധ്യാനിക്കും, പ്രാർത്ഥിക്കും. സങ്കീർത്തനം 25:9 നാം ഇപ്രകാരം വായിക്കുന്നു: എളിയവരെ അവിടുന്ന് നീതിമാർഗത്തിൽ നയിക്കുന്നു, വിനീതരെ തന്റെ വഴി പഠിപ്പിക്കുന്നു. എളിയവനായ മോശെ തമ്പുരാൻ നീതിമാർഗത്തിൽ നയിക്കുന്നു. ഒപ്പം തന്നെ ഈ മോശയിലൂടെ അനേക മക്കളെ നീതിമാർഗത്തിലൂടെ നയിക്കുവാൻ ദൈവം ഒരുക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം 147:6 ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് എളിയവരെ ഉയർത്തുന്നു, ദുഷ്ടരെ തറപറ്റിക്കുന്നു. പ്രിയമുള്ള സഹോദര സഹോദരി, ഇന്നത്തെ ശുശ്രൂഷ നമ്മൾ ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. സൗമ്യതയുടെ ദീപ്തിയിൽ നിറഞ്ഞ മോശയെക്കുറിച്ച്. എങ്കിൽ പരിശുദ്ധ പരമമായ ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ മധ്യയിലേക്ക് കടന്നു വരികയാണ്. ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. ഈ അനുഗ്രഹം പ്രത്യേകിച്ച് ഇന്ന് മോശയെ പോലെ ജീവിതത്തിൽ വലിയ മാറ്റം വന്ന ഒരനുഭവത്തിലേക്ക് നമ്മെ കർത്താവ് കൊണ്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
ഓർക്കുക, മോശയുടെ ജീവിതത്തിനുണ്ടായ പരിവർത്ത കറുത്ത പാടുകൾക്കപ്പുറമായിട്ടും ദൈവജനത്തിനോട് ഉയർത്തപ്പെട്ട മോശയായി ദൈവം മോശയെ മാറ്റിയെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ചിന്തകളും അല്ല, നമ്മെ തന്നെ ദൈവസന്നിധിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. മുട്ടുമേൽ നിന്നുകൊണ്ട് പാടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ട് മോശയെ പോലെ സൗമ്യതയുടെ പര്യായമായി മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ കർത്താവ് കടന്നു വരുന്നു.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന.
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന.
ഇതാ കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ചേ പ്രിയമുള്ളവരെ, രണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിക്കാം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തും ദൈവമേ.
യേശുവേ, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. ആ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. എന്നെ ഞാനാക്കുന്ന പൊന്നു തമ്പുരാനെ, എന്റെ കുറവുകളും ബലഹീനതകളും എന്നോടൊപ്പം സ്വീകരിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിക്കുന്ന പൊന്ന് പരിശുദ്ധ പരമമായ ദിവ്യകാരുണ്യമേ, മോശയെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. എത്രയോ സൗമ്യനായി മോശ നീ മാറ്റിയല്ലേ കർത്താവേ.
എങ്കിൽ കർത്താവേ, ഞങ്ങളുടെ കുറവുകളും ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ബലഹീനതകളും ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ നിന്നേക്ക് നോക്കി നിന്നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് മോശയെപ്പോലെ വലിയ വ്യക്തിത്വത്തിന് ഉടമയായ വ്യക്തികളായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയമുള്ളവരെ, ഇതാ ദൈവം എന്നെ ഞാനാക്കുന്ന തമ്പുരാൻ എന്റെ കുറവുകളും എല്ലാം മാറ്റി എന്നെ ശക്തിപ്പെടുത്തി വിശുദ്ധീകരിച്ച് അവന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അനുഗ്രഹിക്കുന്ന ദൈവമാണ് ഈ ദൈവമെങ്കിൽ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്തോ ഒരു മാറ്റമാണ് കർത്താവെ മോശയിൽ വന്നത്. അവന്റെ സൗമ്യതയ്ക്ക് മുന്നിൽ, അവന്റെ എളിമയ്ക്ക് മുന്നിൽ കർത്താവെ അനേകര് മാറ്റപ്പെട്ടുവല്ലോ. അധികാരത്തെ ചോദ്യം ചെയ്തപ്പോഴും പലതരത്തിലും വേദനിപ്പിച്ചപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും അതിനെല്ലാം ധൈര്യത്തോട് നേരിടുവാനും ആ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാനും കർത്താവെ മോശയ്ക്ക് സാധിച്ചുവല്ലോ. എങ്കിൽ കർത്താവെ ഈ നിമിഷം ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവസന്നിധി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, ശക്തിയോടെ പാടി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ശക്തി നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇതാ കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് പാടി, ശ്രദ്ധിച്ച് പാടി പ്രാർത്ഥിക്കാം. കർത്താവ് തന്നെ അനുഗ്രഹിക്കട്ടെ. അത്ഭുതങ്ങൾ ദൈവം എനിക്കൊരു തരട്ടെ. ഇതാ ഹല്ലേലൂയ. ശ്രദ്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാൻ ജീവിതത്തിൽ അത്ഭുതമായി കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. കർത്താവെ ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Jericho നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും, യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ. ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും, യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ. ചെങ്കടൽ രണ്ടായി വഴി തരും, ജോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും. ചെങ്കടൽ രണ്ടായി വഴി തരും, ജോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും.
ആടി പാടി പ്രാർത്ഥിക്കട്ടെ, ആടി പാടി പ്രാർത്ഥിക്കട്ടെ.
ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും, യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ.
കരമുയർത്തടിക്കട്ടെ. ഇതാ ജെറിക്കോ നിന്റെ മുന്നിൽ ഇടിഞ്ഞു വീഴട്ടെ. യേശു നാമത്തിൽ നീ ആശ്രയിച്ച് പാടുമ്പോൾ നിന്റെ മുന്നിൽ ജെറിക്കോ കോട്ട തകർന്ന് ഇടിഞ്ഞു വീഴും.
ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും, യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ.
പാടട്ടെ, ശക്തിയോടെ പാടട്ടെ. പ്രിയമുള്ള സഹോദര സഹോദരി, പാടി നീ പ്രാർത്ഥിക്കട്ടെ. ജീവിതത്തില് ദൈവത്തെ സ്വന്തമാക്കുവാൻ, ദൈവം തന്ന കൃപ സ്വീകരിക്കാൻ തടസ്സം നിൽക്കുന്ന എല്ലാ ജെറിക്കോ കോട്ടകള് ഇടിഞ്ഞു വീഴാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
മനുഷ്യശക്തികൾ നിന്നെ തൊടുകയില്ല, സൗഖ്യത്തിൻ നായകൻ നിന്റെ കൂടെയുണ്ടല്ലോ. മനുഷ്യശക്തികൾ നിന്നെ തൊടുകയില്ല, സൗഖ്യത്തിൻ നായകൻ നിന്റെ കൂടെയുണ്ടല്ലോ.
ആമേൻ.
ചെങ്കടൽ രണ്ടായി വഴി തരും, ജോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും, ചെങ്കടൽ രണ്ടായി വഴി തരും.
കരങ്ങൾ ഉയർത്തിയടിക്കാം. പാടി തരും. ആമേൻ. ഹല്ലേലൂയ. പാടട്ടെ.
ജോർദാൻ രണ്ടായി പിരിഞ്ഞു മാറും, ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും. യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
ചില കരങ്ങൾ താത്തിയടിച്ചുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പാടട്ടെ.
യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
യേശുനാമത്തില്, യേശുനാമത്തില് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. എല്ലാ തിന്മകളെ, ജെറിക്കോ കോട്ടകള് തകർന്നടിയട്ടെ.
യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
ദൈവത്തെ സ്വന്തമാക്കുവാൻ, അഭിഷേകം സ്വീകരിക്കാൻ തടസ്സം നിൽക്കുന്ന എല്ലാ ജെറിക്കോ കോട്ടകൾ ഇടിഞ്ഞു വീഴട്ടെ.
യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും. യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ ജെറിക്കോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു വീഴും.
ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിൻ നാമത്തിൽ നീ ആർപ്പിടുമ്പോൾ hallelujah, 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 hallelujah.
കരങ്ങൾ വീശി, കരങ്ങൾ വീശി പാടട്ടെ. കരങ്ങൾ വീശി പാടട്ടെ. ശക്തിയോടെ കരങ്ങൾ വീശി പാടട്ടെ. കർത്താവേ, ഞങ്ങളുടെ കരുണയായിരിക്കണമേ. കർത്താവേ, ശുശ്രൂഷയിൽ പങ്കെടുത്ത് പാടി പ്രാർത്ഥിക്കുന്ന സർവ്വമക്കളേക്ക് കരുണയായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തില് കൃപ സ്വീകരിക്കാൻ തടസ്സമായ എല്ലാ ജെറിക്കോ കോട്ട തകരുവാൻ ആഗ്രഹിച്ചിട്ട് കരമുയർത്തട്ടെ.
യേശുവേ, hallelujah, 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 hallelujah.
കരമുയർത്തിയ ശക്തിയോടെ ശ്രദ്ധിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ദൈവമേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
എല്ലാ മക്കളും കരങ്ങള് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈശോയിലേക്ക് നോക്കി.
യേശുവേ
ഈ ദൈവം ശക്തി നൽകുന്ന ദൈവമാണെങ്കിൽ, എന്റെ ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളുടെ ജെറിക്കോ കോട്ടകൾ തകർക്കുന്ന ദൈവമാണെങ്കിൽ ഈ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. കണ്ണ് തുറന്ന് നോക്ക്.
hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന.